ഓണത്തിന് സാരിയൊക്കെ ഉടുത്തിട്ട് സാരിയിൽ എണ്ണക്കറയോ അല്ലെങ്കിൽ കറിയുടെ കറയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട. നമുക്ക് വീട്ടിൽ തന്നെ സാരി പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല കിടിലൻ ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് മാത്രമല്ല, സാരിയുടെ ബ്ലൗസൊക്കെ ഉണ്ടല്ലോ, കളർ ഇളകുന്നതാണെങ്കിൽ അതെങ്ങനെയാണ് വാഷ് ചെയ്യേണ്ടതെന്നും അത് എന്നും പുത്തനായിട്ട് ഇരിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ടിപ്പുകൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ കളർ ഇളകുന്ന ബ്ലൗസും അതേപോലെ തന്നെ ഈ സെറ്റ് സാരി നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് സാരിയിലുള്ള എണ്ണക്കറ എങ്ങനെയാണ് കളയുന്നതെന്ന് നോക്കാം. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് എണ്ണക്കറയായിട്ടുള്ളത്. അപ്പോൾ ഈ കറയുള്ള ഭാഗത്തിൻ്റെ താഴെയായിട്ട് നമുക്കൊരു ടിഷ്യൂ പേപ്പർ ആദ്യം തന്നെ വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ടാൽക്കം പൗഡറാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ടാൽക്കം പൗഡർ നമുക്ക് ഈ ഒരു എണ്ണക്കറയുള്ള ഭാഗത്ത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. കുറച്ച് കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് അഴുക്കില്ലാത്ത ഒരു പുത്തൻ ബ്രഷോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ചിട്ട് ദേ ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ആ പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം ഇതേപോലെ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു എണ്ണയൊക്കെ പൗഡർ വലിച്ചെടുത്തിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് ഇതേപോലെ അങ്ങ് പേപ്പർ വെച്ച് അങ്ങ് തൂത്ത് പൗഡർ അങ്ങ് കളഞ്ഞാൽ മതി. അപ്പോൾ കുറച്ച് എണ്ണക്കറി ഉള്ളുവെങ്കിലും അതേപോലെ തന്നെ അധികം പഴക്കമില്ലാത്ത എണ്ണക്കറിയൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അഥവാ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പൗഡർ ഇട്ടിട്ട് ഇതേപോലെ തന്നെ ഒരിക്കൽ കൂടി ചെയ്തു കൊടുക്കുക. ഓണസദ്യയൊക്കെ കഴിക്കുമ്പോൾ എങ്ങനെയായാലും എണ്ണക്കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കറികളുടെ കറിയൊക്കെ ഡ്രസ്സിലാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എണ്ണക്കറിയാണെങ്കിൽ ഈ ഒരു രീതിയിൽ കളഞ്ഞെടുക്കാം. ഇനി നമുക്ക് കറികളുടെ മഞ്ഞളിൻ്റെ ആ ഒരു കറിയുണ്ടല്ലോ, മഞ്ഞ കളറിലുള്ള കറിയാണെങ്കിൽ അത് കളയാനുള്ള ഒരു ടിപ്പ് കൂടി കാണിക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. അപ്പോൾ ഒരു പകുതി നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കാം. നാരങ്ങാനീര് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ടൂത്ത് പേസ്റ്റാണ്. അപ്പോൾ വൈറ്റ് കളറിലെ കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റ് എടുക്കാം. അപ്പോൾ കുറച്ച് ടൂത്ത് പേസ്റ്റ് കൂടി ഈ നാരങ്ങാനീരിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഡിഷ് വാഷോ അല്ലെങ്കിൽ ഷാമ്പുവോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് മഞ്ഞൾ കറയുള്ള ഭാഗത്തായിട്ട് ഇത് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് അത് ഉണങ്ങി കഴിയുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് പതിയെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ മഞ്ഞൾക്കറ മാറിക്കിട്ടും. എൻ്റെ സാരിയിൽ മഞ്ഞൾക്കറയൊന്നും ആവാത്തത് കൊണ്ട് തന്നെ ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല. അപ്പോൾ അധികം മഞ്ഞൾക്കറയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ രണ്ട് പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എത്ര വർഷം പഴക്കമുള്ള സെറ്റ് സാരി ആയാലും മുണ്ടായാലും നല്ല പുത്തനാക്കി വെക്കാനായിട്ട് എങ്ങനെയാണ് വാഷ് ചെയ്യേണ്ടതെന്ന് കാണാം. നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ഷാമ്പു ആണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മാത്രം ഷാമ്പു ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് നാരങ്ങാനീര് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരമുറി നാരങ്ങാനീരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സെറ്റ് സാരി മാത്രമല്ല, സെറ്റും മുണ്ട് അതേപോലെ തന്നെ വെള്ള വസ്ത്രങ്ങളൊക്കെ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരല്പം നാരങ്ങാനീര് കൂടി ചേർത്തിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ വസ്ത്രങ്ങൾക്ക് നല്ലൊരു വെണ്മ കിട്ടാനും അതേപോലെ തന്നെ നല്ലൊരു പുതുക്കം കിട്ടാനൊക്കെ നല്ലതാണ്.
സാരിയൊക്കെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ചുളിവുകളില്ലാതിരിക്കാനായിട്ട് ദേ ഇതേപോലെ ഒന്ന് ആദ്യം തന്നെ ഞൊറിവെടുക്കുക. നമ്മൾ ദേ ഇതേപോലെ തലഭാഗം ഒന്ന് ഞൊറിവെടുത്തിട്ട് ഈ ഒരു രീതിയിൽ മടക്കി മടക്കി നമ്മൾ വാഷ് ചെയ്യണമെങ്കിൽ അധികം ചുളിവുകളില്ലാതെ നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ദേ സാരി നമ്മൾ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു വെള്ളത്തിലേക്ക് മുക്കി വെക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഈ ഒരു രീതിയിൽ ഈ വെള്ളത്തിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം നമ്മൾക്ക് സാധാ വെള്ളത്തിൽ വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. സാരിയിലുള്ള അഴുക്കും അതേപോലെ തന്നെ വേർപ്പിൻ്റെ ആ ഒരു സ്മെല്ലും എല്ലാം പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ഈ സാരിയുടെ ആ ഒരു സാരി ഫോൾ വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗമൊക്കെ അത് ജസ്റ്റ് ഒന്ന് കൈ വെച്ച് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കണം. ഈ ഒരു രീതിയിൽ ചെയ്യണി താഴെ ഭാഗത്ത് എന്തെങ്കിലും ചെളിയൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി നല്ല വൃത്തിയായി കിട്ടും. ഇനി നമുക്ക് സാധാ വെള്ളത്തിലൊന്ന് വാഷ് ചെയ്യാം. രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയതിന് ശേഷം പശ മുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് പശ മുക്കിയിട്ട് വിരിച്ചിടാവുന്നതാണ്. അപ്പോൾ ഇത് ടിഷ്യൂ സാരി ആയതുകൊണ്ട് തന്നെ ഞാൻ പശയൊന്നും മുക്കുന്നില്ല, നേരെ ഞാൻ വിരിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് സാരി നമ്മൾ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കളറിളകുന്ന ബ്ലൗസ് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ കളറിളകുന്ന സാരി ആയാലും കളറിളകുന്ന ഷോളൊക്കെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ വാഷ് ചെയ്യണമെങ്കിൽ അധികം നരച്ച് പോകാതെ വസ്ത്രങ്ങൾ നല്ല പുതിയതായിട്ട് തന്നെ കുറേ നാളിരുന്നോളും. അപ്പോൾ ഇത് ഞാൻ ദേ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു സ്പൂണോളം ഉപ്പുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പുപൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ബ്ലൗസ് ഏകദേശം രണ്ട് മിനിറ്റ് ഈ വെള്ളത്തിലൊന്ന് മുക്കി വെക്കാം. കോട്ടൺ സാരി ആയാലും കോട്ടൻ്റെ ചുരിദാറൊക്കെ ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് വാഷ് ചെയ്യുന്ന സമയത്ത് കളർ ഗാർഡ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇതേപോലെ ഉപ്പ് വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മുക്കി വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. കളർ ഗാർഡ് ഉപയോഗിച്ച് നമ്മൾ വാഷ് ചെയ്താലും ഫസ്റ്റ് വാഷിൽ ഇതേപോലെ കുറച്ച് കളറ് പോവും. അപ്പോൾ അതേ കുറച്ച് കളറ് ഈ വെള്ളത്തിൽ പോയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഒരു പ്രാവശ്യം മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ കഴുകുന്ന സമയത്ത് ഇതേപോലെ ഉപ്പുവെള്ളത്തിൽ മുക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഉപ്പുവെള്ളത്തിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ വെള്ളത്തിൽ ഇത് കഴുകിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഷാമ്പു ആണ്. അപ്പോൾ നമ്മൾ പുതിയ വസ്ത്രങ്ങൾ കുറേ നാൾ വരെ നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യണമെങ്കിൽ അത് നല്ല പോലെ ആ ഒരു കളറൊന്നും മങ്ങാതെ കളറൊട്ടും തന്നെ ഫെയ്ഡാവാതെ നല്ല പുത്തനായിട്ടിരിക്കും. ഈ വെള്ളത്തിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മുക്കി വെച്ചതിന് ശേഷം നമുക്ക് സാധാ വെള്ളത്തിൽ കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ വിയർപ്പിൻ്റെ സ്മെല്ലൊക്കെ ആണെങ്കിൽ പൂർണ്ണമായിട്ട് മാറിയിട്ട് നല്ലൊരു ഷാമ്പുവിൻ്റെ സ്മെല്ലായിരിക്കും ബ്ലൗസിനൊക്കെ. അപ്പോൾ ബ്ലൗസായാലും ചുരിദാറൊക്കെ ആണെങ്കിലും ഞാൻ ഇതേപോലെയാണ് വാഷ് ചെയ്യുന്നത്. ഇനി നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതേ നോക്കിയേ, ഒട്ടും തന്നെ കളറൊന്നും ഇളകുന്നില്ല, വെള്ളത്തിൻ്റെ കളർ ഒട്ടും തന്നെ മാറുന്നില്ല. എന്നാൽ ബ്ലൗസ് നല്ല ക്ലീനായും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് കൂടി പറയുമെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.